ഇത്തവണ കൈവിട്ട് കളയരുത്. ഇത് അവസാനത്തെ ഊഴമാണ്. വിജയിപ്പിക്കണം, ഗംഭീര ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം. നിങ്ങൾ ഇത്രയും നാളും വിജയിപ്പിച്ച് വിട്ട ആൾക്കാരെന്തൊക്കെയാണ് ചെയ്ത് തന്നതെന്ന് നല്ലതുപോലെ നിങ്ങൾ വിലയിരുത്തുക. എന്തായാലും അതുക്കും മേലെ എന്ന് ഞാൻ അവരെന്താ ചെയ്തതെന്നൊന്നും ഞാൻ വിമർശന ബുദ്ധിയ ഇവിടെ പറയുന്നില്ല. അതൊക്കെ നിങ്ങൾ അന്വേഷിച്ചാൽ മതി കേട്ടോ. വെറുതെ അവിടെ പോയി പുസ്തകവും പേപ്പറും ഒക്കെ വലിച്ചു കീറി എറിയുന്നതല്ല എം പി പ്രവർത്തനം. അതിനുള്ള ആൾക്കാരെ ഇനി അയക്കരുത്. പറഞ്ഞ മനസ്സിലായോ? വികസനത്തിന്റെ പങ്ക് നമുക്ക് യോഗ്യമായത് കേരളത്തിന് തരാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് തടയാനും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നാഷണൽ ഹൈവേ ഇവിടുന്ന് കാശ് കൊടുക്കാഞ്ഞിട്ടും നിങ്ങൾക്ക് പണി ഇവിടെ നടക്കുന്നുണ്ട്. ഞാൻ ഇതാണ് അന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പൊ കാശ് കൊടുത്തു എന്നാണ് പറഞ്ഞത്. ആര്? അവരുടെ ചാനൽ. അപ്പൊ ഞാൻ പറഞ്ഞു, കൊടുത്തെങ്കിൽ നിങ്ങളുടെ മുഖ്യനോട് പോയി പറ, ഒരു ധവളപത്രം ഇറക്ക്, കാശ് കൊടുത്തതിന്റെ ഒരു ധവളപത്രം ഇറക്കാൻ പറഞ്ഞു. അപ്പൊ തന്നെ വക്രം സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയിട്ടുണ്ട്. ഏത് ചാനലാണെന്ന് ഞാൻ പറയണ്ടല്ലോ അല്ലേ? അപ്പോ ഇതൊന്നും നിങ്ങളുടെ വോട്ടിംഗ് തീരുമാനത്തെ വക്രീകരിക്കാനുള്ള ശ്രമം മാത്രമാണ്. അതിന് നിങ്ങൾ വഴിപ്പെടരുത്. നമുക്കുള്ളത് അഞ്ച് വർഷത്തെ ജീവിതം. അത് ശരിയായ ദിശയിൽ കൊണ്ടുപോകുന്നതിന് ഇവിടെ നിന്ന് പോകേണ്ട നിങ്ങളുടെ ജനപ്രതിനിധിയാണ് എന്ന് പറയുന്ന ബോധ്യമുണ്ടെങ്കിൽ അതാരായിരിക്കണമെന്ന് നിങ്ങൾക്ക് നിശ്ചയിക്കാം. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യുക, എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക. ഓക്കെ അല്ലേ? ഓക്കെ.